കേരളീയ വാസ്തുവിദ്യയിൽ നിർമ്മിച്ച പുരാതന മുസ്ലിം പള്ളിയാണ് കോട്ടയം താഴത്തങ്ങാടി ജുമാ മസ്ജിദ്. ആയിരം വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച പള്ളിയുടെ വാസ്തുവിദ്യയും ചിത്രപ്പണികളുമാണ് ഇവിടുത്തെ പ്രത്യേകത.
മീനച്ചിലാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന കോട്ടയം താഴത്തങ്ങാടി ജുമാ മസ്ജിദ് പള്ളി ഈ പെരുന്നാൾ കാലത്ത് വിശ്വാസികൾക്ക് പുറമെ സഞ്ചാരികളും ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. കേരളത്തിൽ ഇസ്ലാം മതം പ്രചരിപ്പിക്കാനെത്തിയ മാലിക് ദിനാറിന്റെ മകൻ ഹബീബ് ദിനാർ നിർമ്മിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നതാണ് താഴത്തങ്ങാടി ജുമാ മസ്ജിദ് പള്ളി. ആയിരത്തിലധികം വർഷത്തെ പഴക്കം പള്ളിക്ക് കണക്കാക്കപ്പെടുന്നു. പരമ്പരാഗത കേരളീയ വാസ്തുവിദ്യയിൽ പണി കഴിപ്പിച്ച പള്ളി നോട്ടത്തിൽ ഒരു കൊട്ടാരം പോലെയാണ്. കരിങ്കൽ കട്ടളയിൽ നിർമ്മിച്ച പ്രവേശനവാതിലും കൊത്തുപണികളോടുകൂടിയ അകത്തളവും പള്ളിയെ കാഴ്ചയ്ക്ക് അതിമനോഹരമാക്കുന്നു.
പള്ളിയുടെ ഒരു അകക്കാഴ്ച എന്ന് പറയുന്നത് പുറം കാഴ്ചയ്ക്ക് പുറമെ അകക്കാഴ്ചയും വലിയ മനോഹരമാണ്. എല്ലാം തടികളിൽ തീർത്തിട്ടുള്ള പള്ളിയുടെ മനോഹരമായ സ്ട്രക്ചറും അതിൻ്റെ സീലിങ്ങും ഒക്കെ അത്ഭുതപ്പെടുത്തുന്ന നിർമ്മാണ വൈഭവവും കലയും ചിത്രപ്പണികളും ഒക്കെ വളരെ മികവുറ്റതാണ്.
കാലുകൾ കഴുകാനും ശരീരശുദ്ധി വരുത്തി ഉള്ളിൽ പ്രവേശിക്കുന്നതിനായും ഒറ്റക്കല്ലിൽ ചെത്തിയെടുത്ത ഒരു കരിങ്കൽ തൊട്ടി പള്ളിയിൽ കാണാം. തെക്കുംകൂർ രാജാവ് ഇവിടേക്കായി സംഭാവന ചെയ്തതെന്ന് കരുതപ്പെടുന്ന ഒരു വാളും പള്ളിയിലുണ്ട്.
രാജഭരണകാലത്ത് അംഗീകാരം എന്ന നിലയ്ക്ക് നൽകിയിട്ടുള്ള വാളാണ് ഇത്. വെള്ളിയാഴ്ചകളിൽ ഖുതുബ പ്രഭാഷണത്തിൽ, അതായത് ഇമാമിന്റെ അറബി ഭാഷണമുണ്ട്, ജനം ഈ വാള് ആശ്രയിച്ചുകൊണ്ടാണ് പ്രഭാഷണം നടത്തുന്നത് മിമ്പറിൽ നിന്ന്.
സഞ്ചാരികൾക്ക് ഇവിടം കാഴ്ചയ്ക്ക് നവ്യാനുഭൂതി പകരുന്നു. ചരിത്രത്തിന്റെ ഒരുപാട് അടയാളപ്പെടുത്തലുകൾ ഇവിടെയുണ്ട്. ചരിത്രത്തെക്കുറിച്ചും ചരിത്ര നിർമ്മിതിയെക്കുറിച്ചും പഠിക്കാനായി നിരവധി പേരാണ് ഇങ്ങോട്ടേക്ക് എത്തുന്നത്. ആയിരം വർഷം മുൻപുള്ള വാസ്തുവിദ്യയും ചിത്രപ്പണിയും ഇന്നും ഒരു കൗതുകമാണ്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.